ശങ്കരൻ പറഞ്ഞു നിർത്തിയതും പാർവതി അയാളെ തട്ടിക്കൊണ്ട് ചോദിച്ചു. പറയാം മോളെ, അതിനു മുൻപ് മോളോട് ഞാനൊരു കാര്യം പറയാം. നീ വേണുവിൻ്റെ മോളല്ല, ആ ദുഷ്ടൻ്റെ മോളാ. ആ ദുഷ്ടൻ നശിപ്പിച്ചതാ നിന്റെ അമ്മയെ. ആ സംഭവത്തിന് ശേഷമാണ് അവൾക്ക് മാനസിക നില തെറ്റി ഒരു ഭ്രാന്തിയായത്. ആരാ ആരാ അയാള്? ആൽവിൻ. അയാളോ? അതേ മോളെ, ഇത്രയും കാലം എല്ലാവരും വിചാരിച്ചു കൊണ്ടിരുന്ന പോലെ മോളുടെ അച്ഛൻ വേണുവല്ല, എൻ്റെ അനിയത്തി പ്രിയയുടെ ഭർത്താവ് ആൽവിനാണ്. അവൾ നിന്ന സ്ഥലത്തെ മണ്ണ് കാലിനടിയിൽ നിന്നും ഒലിച്ചിറങ്ങുന്നത് പോലെ തോന്നി പാർവതിക്കപ്പോൾ. ഒന്ന് അലറിക്കരയാനായി അവൾ അതിയായി ആഗ്രഹിച്ചു. മോളെ. ഉം. ശങ്കരൻ്റെ വിളിക്ക് ഒരു മൂളലിൽ അവൾ മറുപടി നൽകി. അറിയണം മോളെ, ബാക്കിയെല്ലാം. വീണ്ടും ശങ്കരൻ പഴയ കാലങ്ങളിലേക്ക് ഊളയിട്ടു. തൻ്റെ മുന്നിലായി നിൽക്കുന്ന ആളെ കണ്ട് ആൽവിന് ശരീരം തളരുന്നതായി തോന്നി. ചേട്ടാ. ഡാ നീ. ആൽവിൻ്റെ കോളറിൽ കുത്തി പിടിച്ചുകൊണ്ട് ശങ്കരൻ അവൻ്റെ കരണത്തടിച്ചു. ഡാ ദുഷ്ടാ. ചേട്ടാ എന്നെ വിട്, ഞാനൊന്നും ചെയ്തിട്ടില്ല. നീയൊന്നും ചെയ്തില്ല, പിന്നെ എന്താടാ ഞാൻ ഈ കാണുന്നത്? കൊന്നു കളഞ്ഞല്ലോടാ ദുഷ്ടാ ആ പാവത്തിനെ. ആ കൊന്നു, അതിനിപ്പോ എന്താ? ശങ്കരന്റെ കൈ കുടഞ്ഞു മാറ്റിക്കൊണ്ട് ഒരു കൂസലുമില്ലാതെ ആൽവിൻ അയാളുടെ നേരെ നിന്ന് സംസാരിച്ചു. എങ്ങനെ തോന്നിയടാ നിനക്ക് ആ പാവത്തിനെ കൊല്ലാൻ? ആ പാവം നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? അയ്യോ പാവം, സ്വന്തം ഭാര്യയെയും കുഞ്ഞിനെയും കളഞ്ഞിട്ട് വേറൊരുത്തിയുടെ കൂടെ പോകുന്നതാണോ നിങ്ങൾ നല്ല കാര്യമായി തോന്നിയത്? അതിനവന് അവൻ്റേതായ കാരണങ്ങളുണ്ട്. പിന്നെ ഇത് പറയാൻ നിനക്ക് എന്തവകാശമുണ്ട്? നീ അവനോട് പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. സുരഭിയെ പോലും നീ വെറുതെ വിട്ടില്ലല്ലോടാ. നിങ്ങൾക്കതിനെന്ത് വേണം? അളിയനൊക്കെ തന്നെ. നിങ്ങളുടെ പെങ്ങളെ ഞാൻ കെട്ടിയെന്ന് വിചാരിച്ച് എനിക്കെൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ മാറ്റിവെക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിപ്പോ. ഇവിടെ കണ്ട കാര്യം ഇവിടെ തന്നെ മറന്നു. എന്ത് മറക്കാനോ? ഇല്ലടാ, അവനെ രക്ഷിക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. പക്ഷേ നിന്നെ വെറുതെ വിടാൻ ഞാൻ അനുവദിക്കില്ല. ഈ പൈസയ്ക്ക് വേണ്ടിയല്ലേ നീ അവൻ്റെ ജീവനെടുത്തത്? എല്ലാവരോടും ഞാനത് പറയും. പറഞ്ഞോ, എന്ത് വേണമെങ്കിലും പറഞ്ഞോ. പക്ഷേ വീട്ടിലുള്ള സ്വന്തം പെങ്ങളുടെ കാര്യം കൂടി ചിന്തിക്കൂ. ഇപ്പോഴല്ലേ വീട്ടിലൊന്ന് കയറ്റിയത്, അതും നിങ്ങളുടെ അച്ഛൻ ചാവാൻ കിടന്നപ്പോൾ. ആ തള്ളയ്ക്ക് ഭയങ്കര കുഴപ്പമായിരുന്നല്ലോ കുറച്ച് സ്വത്തെനിക്ക് തരാൻ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് കയറാഞ്ഞത്. എനിക്ക് വേണ്ടത് ഇതിലുണ്ട്. ഇതുകൊണ്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ജീവിതം തുടങ്ങും. നിങ്ങളുടെ സഹോദരിക്കും കിട്ടും അതിൻ്റെ ലാഭം. ഒരുത്തൻ്റെ ജീവനെടുത്തിട്ട് എന്ത് കിട്ടിയാലും അതെന്തിനാടാ? നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കിപ്പോ. പോവാടാ, ഞാനിപ്പോ പോവാ. ഇനി ഞാൻ നിന്നെ കാണുമ്പോൾ കുറച്ച് ആൾക്കാർ കൂടി കാണും എൻ്റെ കൂടെ. വേണുവിനെ കൊന്ന നിന്നെ എല്ലാവരും കൂടി കൊല്ലും. ആൽവിനെ നോക്കി പറഞ്ഞുകൊണ്ട് ശങ്കരൻ തിരിഞ്ഞു നടന്നു.
പൊക്കോ, നിങ്ങൾ പൊക്കോ. പക്ഷേ ഒരു കാര്യം ഓർത്തോ, ഇതൊക്കെ അറിഞ്ഞാൽ നിങ്ങളുടെ ഒരു സഹോദരിയുണ്ടല്ലോ പ്രിയ, അവളിതൊക്കെ സഹിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൾ തന്നെ സ്വന്തം ജീവൻ എടുക്കും. വയറ്റിലുള്ളതല്ലേ, ആ പിശാചും കൂടെ ചത്തോളും. മുൻപോട്ട് നടക്കാൻ തുടങ്ങിയ ശങ്കരൻ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. ഇത് ഇവിടെ വെച്ച് തീരുക. നിങ്ങളൊന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ശങ്കരനെ നോക്കി പറഞ്ഞുകൊണ്ട് ആൽബിൻ പെട്ടിയുമെടുത്ത് മുൻപോട്ട് നടന്നു. ആൽമരച്ചുവട്ടിലായി ശങ്കരൻ താൻ ഏൽക്കാൻ പോകുന്ന കൊടിയ പാപത്തിന്റെ ശാപമേറി പകച്ചു നിന്നു. വർഷങ്ങൾക്കപ്പുറം അതേ സ്ഥലം ശങ്കരൻ പാർവതിയോട് പറഞ്ഞു നിർത്തി. ഇതാണ് നടന്നത്. പിറ്റേന്ന് നാടറിഞ്ഞത് ആത്മഹത്യ ചെയ്ത് മരിച്ച വേണുമാഷി എന്നാണ്. ചിലർ കൊലപാതകമാണെന്ന് പറഞ്ഞു, ചിലർ പടിക്കെട്ടിറങ്ങുമ്പോൾ തലയിടിച്ച് വീണ് മരിച്ചതാണെന്ന് പറഞ്ഞു. ആരോരുമില്ലാത്ത വേണുമാഷിന്റെ കേസ് തേഞ്ഞു മാഞ്ഞു പോയി. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത പൈസയുമായി ആൽവിൻ പ്രിയയെയും കൂട്ടി മുംബൈയിലേക്ക് ചേക്കേറി. അന്ന് രാത്രി തന്നെ പോയതുകൊണ്ട് വേണു മരിച്ച വിവരം ജാനകി അറിഞ്ഞിരുന്നില്ല. ആൽവിൻ പിച്ചു ചീന്തിയ സുരഭിയുടെ ജീവിതത്തിൽ എന്തുകൊണ്ടോ എന്തോ വേണുവിനെ അവസാനമായി കണ്ട നിമിഷത്തിലാണ് സുരഭി സ്വബോധത്തിൽ പെരുമാറിയത്. പിന്നീട് അങ്ങോട്ട് പതിയെ അങ്ങോട്ട് മാനസിക നില തെറ്റി. സുരഭി ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ കാമുകനായ വേണുവിൻ്റെ കുഞ്ഞാണെന്ന് എല്ലാവരും ധരിച്ചു. എല്ലാവരും. പക്ഷേ എനിക്കങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. പാർവതി ഒന്നും മിണ്ടാതെ പടിക്കെട്ടുകളിൽ തന്നെ ഇരുന്നു. അവളുടെ നോട്ടം അങ്ങ് ദൂരേക്ക് ചിറയിലേക്ക് നീണ്ടു. തൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും അവസാന ശ്വാസം നിലച്ച സ്ഥലം. ശങ്കരനെ നോക്കിയ ശേഷം പാർവതി എഴുന്നേറ്റ് തിരിഞ്ഞു നടന്നു. കൂടെ ശങ്കരനും. പക്ഷേ തങ്ങൾക്ക് പിന്നിലായി നിൽക്കുന്ന രണ്ടു പേരെ കണ്ടതും ശങ്കരന് തല കറങ്ങുന്നതായി തോന്നി. നിറ കണ്ണുകളുമായി നിൽക്കുന്ന നന്ദനും അവനോടൊപ്പം കാശിയും. മോനെ, ശങ്കരൻ ഇടറിയ ശബ്ദത്തോടെ നന്ദനെ വിളിച്ചു. ആ അമ്മാവാ. മോനെ, ഞാൻ നിന്നോട് ചെയ്ത തെറ്റിന്. അമ്മാവ ഒന്നും ചെയ്തിട്ടില്ല. തെറ്റിദ്ധരിച്ചതൊക്കെ ഞങ്ങളല്ലേ. കുഴപ്പമില്ല. എൻ്റെ അച്ഛനെ കൊന്ന ഇയാളെ ഞാൻ വെറുതെ വിടില്ല. മോനെ. നന്ദൻ പതിയെ പാർവതിയുടെ അടുത്തേക്ക് നടന്നു. തല താഴ്ത്തി നിന്ന അവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. ഒരച്ഛന് ജനിച്ചതല്ലെങ്കിൽ പോലും നീ എൻ്റെ സ്വന്തം പെങ്ങൾ തന്നെയാ. അവനവളെ കെട്ടിപ്പിടിച്ചു. ഇതുവരെ തനിക്ക് കിട്ടാതിരുന്ന സഹോദര വാത്സല്യം അറിയുകയായിരുന്നു അവളപ്പോൾ. നീ എന്നെ നോക്ക്, നന്ദൻ പാർവതിയെ നോക്കി പറഞ്ഞു. അന്ന് രാത്രി അമ്മ ഇവിടുന്ന് പോയതിൽ പിന്നെ അച്ഛനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഒരു പരിചയക്കാരൻ വഴിയാണ് അച്ഛൻ്റെ മരണവാർത്തയും കൂടെ നിന്റെ കാര്യം ഞങ്ങൾ അറിയുന്നത്. ഒട്ടും താമസിച്ചില്ല ഇങ്ങോട്ട് വരാൻ. പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോൾ വൈകിപ്പോയി. ആദ്യമായിട്ട് ഈ ചേട്ടൻ അനിയത്തിയെ കാണുന്നത് നിന്റെ കല്യാണത്തിൻ്റെ അന്നാണ്. പക്ഷേ സന്തോഷത്തിന് പകരം മുഖത്ത് സങ്കടമാണ് ഞാൻ കണ്ടത്. അപ്പോൾ തന്നെ നിന്നോട് എല്ലാം പറഞ്ഞ് നിന്നെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എല്ലാവരും ചുറ്റും നിന്ന് നിന്നെ ശകാരിക്കുമ്പോൾ വാശിപ്പുറത്താണെങ്കിൽ പോലും നിന്നെ വിവാഹം കഴിച്ച കാശിയെ എനിക്കെന്തോ അവനിലൊരു വിശ്വാസം തോന്നി. നിന്നെ കൈവിടില്ലെന്ന്. ആകെ തകർന്നിരിക്കുന്ന നിന്നോട് എല്ലാം പറയാൻ തോന്നിയില്ല. പക്ഷേ സന്തോഷത്തോടെ ജീവിക്കുമെന്ന് കരുതി.
എൻ്റെ അനിയത്തി ഒരു നിമിഷം മരണത്തിൻ്റെ മുൻപിൽ എത്തി നിൽക്കുന്നത് കണ്ട് സഹിക്കാൻ പറ്റിയില്ല എനിക്ക്. അങ്ങനെ നിന്നെ കൂടെ കൂട്ടിയത്. അമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. നിന്നെ ഒരു മോളെപ്പോലെ തന്നെ സ്വീകരിച്ചു. പക്ഷേ സത്യങ്ങൾ പറഞ്ഞാൽ നീ ഞങ്ങളിൽ നിന്നും ഓടി ഒളിച്ചോടുമോ എന്ന് ഞങ്ങൾ ഭയന്നു. വർഷങ്ങൾക്ക് ശേഷം കാശി നിന്നെ തേടി എൻ്റെ അടുത്ത് വന്നപ്പോൾ എല്ലാം ഞാൻ അവനോട് പറഞ്ഞു. ഞാൻ വിചാരിച്ച പോലെ അല്ലാട്ടാ, അവൻ്റെ മനസ്സ് നിറയെ നിന്നോടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ അവൻ്റെ ഉള്ളിൽ. കാശിയെ നോക്കിക്കൊണ്ട് നന്ദൻ പറഞ്ഞു. ഏട്ടാ. ഉം, പറ. ജന്മം തന്നില്ലെങ്കിൽ പോലും വേണുവച്ചൻ്റെ മോളായി അറിഞ്ഞാൽ മതി ഞാൻ. ആ ദുഷ്ടന്റെ ചോരയാണെന്ന് ആരും അറിയരുത്. അയാളുടെ പേര് പറയുമ്പോൾ പോലും പാർവതിയുടെ കണ്ണിൽ തീയെരിഞ്ഞ് കത്തി. ഇല്ല പാറു, നമ്മൾ നാലു പേരല്ലാതെ ഇതാരും അറിയില്ല. അയാൾ നാട്ടിൽ വരുമല്ലോ, അപ്പോൾ നമുക്ക് ശരിക്കുമൊന്ന് കാണണം. കാശി നന്ദനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീട്ടിയുള്ള മൊബൈൽ റിംഗ് ടോൺ കേട്ടുകൊണ്ട് കാശി പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് സംസാരിച്ചു. സംസാരിച്ച ശേഷം ഫോൺ ഡിസ്കണക്ട് ചെയ്തുകൊണ്ട് അവൻ ബാക്കിയുള്ളവരെ നേരെ തിരിഞ്ഞു. നന്ദ, ദേവൻ വന്നിട്ടുണ്ട്, നമ്മളോട് എല്ലാവരോടും ചെല്ലാൻ പറഞ്ഞു. ആണോ? എന്നാ വാ, വേഗം പോവാം. പാർവതി. ഏട്ടാ, രാധു വരുന്നുണ്ട്. എപ്പോ? അവിടുന്ന് തിരിച്ചിട്ടുണ്ട്, വൈകുന്നേരത്തോടെ എത്തും. ആണോ? ഉം. അവൾ വന്നു കഴിഞ്ഞാൽ മനയുടെ കാര്യം പറയാനില്ല, അമ്മമ്മ കുറച്ച് വിയർക്കും. കാശി പറയുന്നത് കേട്ട് എല്ലാവരും ഉച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി. ആ മൂന്ന് പേരും തറവാട്ടിലേക്ക് തിരിച്ചെത്തിയിരുന്നു. ശങ്കരൻ നേരെ ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവർ ഉമ്മറത്തേക്ക് ചെന്ന് കയറിയപ്പോഴേ കണ്ടു അമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ദേവനെയും ഹിമയെയും കൂടെ മുത്തശ്ശിയുമുണ്ട്. പടികേറി വരുന്ന നന്ദനെ കണ്ടത് മുത്തശ്ശി വേഗം അകത്തേക്ക് നടന്നു. ഹിമയെ കണ്ടതും പാർവതി വേഗം അവളെ കെട്ടിപ്പിടിച്ചു. ശേഷം അവർ അവരുടെ ലോകത്തേക്ക് വലിഞ്ഞു. അവർ അകത്തേക്ക് പോയതും അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കാശി അവിടേക്കിരുന്നു. നീയെന്താടാ പറയാതെ വന്നത്? കാശി ചാരുപടിയിലേക്കിരുന്നു കൊണ്ട് പറഞ്ഞു. അതെന്താ എനിക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ല എന്നുണ്ടോ കാശി? ഒന്ന് പോടാ. അല്ല, നീ എപ്പോഴാ നാട്ടിൽ നിന്ന് വന്നത്? ഉച്ചയ്ക്ക് വന്നതേയുള്ളൂ. ആ, നീ എന്താടാ നന്ദ വന്ന കാലിൽ നിൽക്കാതെ ഇരിക്കേ. നിനക്കറിയില്ലേ നന്ദനെ? ഇല്ലടാ, എനിക്കറിയില്ല. ഒന്ന് പോടാ പൊട്ടാ. നിന്നേക്കാളും നന്നായി എനിക്ക് ഡോക്ടറെ അറിയാം. നീ വാ. വാ ഡോക്ടറെ, ഇരിക്കേ. ദേവൻ നീങ്ങിയിരുന്നു കൊണ്ട് പറഞ്ഞു. എന്തിനാ ദേവ എന്നെ ഡോക്ടറെ എന്ന് വിളിക്കുന്നത്? നന്ദ എന്ന് വിളിച്ചാൽ മതി. നന്ദൻ കസാരയിലിരുന്നു കൊണ്ട് പറഞ്ഞു. അയ്യോ നന്ദ, അവന് ഭയങ്കര ബഹുമാനമാണ്, അവൻ അങ്ങനെ വിളിക്കൂ. കാശി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഏയ് അങ്ങനെയൊന്നുമില്ല, വിളിച്ച് ശീലിച്ചത് കൊണ്ടാ. ഇനി നന്ദ എന്ന് വിളിക്കാം, പോരേ? ഉം. അവർ മൂന്നുപേരും പരസ്പരം നോക്കി ചിരിച്ചു. എടാ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താടാ? അത് നീയും കൂടെ അറിയണമെന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മളല്ലാതെ വേറെ ആരും അറിയരുത്. എന്താടാ? കാശിയുടെ മുഖത്തുള്ള സീരിയസ്നെസ് കണ്ടുകൊണ്ട് ദേവൻ ചോദിച്ചു. പാർവതിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കാശി ദേവനു മുന്നിലായി പറഞ്ഞു. എല്ലാം പറഞ്ഞു തീർന്നിട്ട് നന്ദൻ ഒരു വാക്കുപോലും മിണ്ടിയില്ല. ആ, നിന്നോട് ഒന്നുകൂടെ ഞാൻ പറയുകയാണ് ഹിമ, അവൾ ഒരിക്കലും ഇതറിയരുത്. ഇല്ലടാ, ഒരിക്കലുമില്ല. പക്ഷേ അയാൾ ഇത്ര ദുഷ്ടനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ആ, ഇതിനൊക്കെ ദൈവം കൊടുക്കും ഡാ.
എന്താടാ നന്ദ നീ ഒന്നും മിണ്ടാതിരിക്കുന്നത്? എല്ലാം മനസ്സിൽ നിന്ന് മറയ്ക്ക്. നിങ്ങളൊക്കെ ഒന്ന് കൂളാവ്. കൂളാണ് ദേവാ, ഇനി പറ. ദേവനും കാശിക്കും നേരെ തിരിഞ്ഞുകൊണ്ട് നന്ദൻ പറഞ്ഞു. ഇത്രയും പെട്ടെന്ന് ഓക്കെയായോ? കൊള്ളാം, ദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കൂടെ നന്ദനും. പക്ഷേ നന്ദന്റെ ഉള്ളിലുള്ള സങ്കടം മറച്ചു വെച്ച് പുറത്ത് ചിരിച്ചു കാട്ടുന്ന മനസ്സ് കാശിക്ക് നന്നായി മനസ്സിലാകുന്നുണ്ടായിരുന്നു. നമുക്കൊരു ട്രിപ്പ് പോയാലോ? പെട്ടെന്നാണ് കാശിയത് പറഞ്ഞത്. ട്രിപ്പോ? ആ, നീ എന്താടാ ട്രിപ്പെന്നൊന്നും കേട്ടിട്ടില്ലേ? ആ കേട്ടിട്ടുണ്ട്. എവിടെ പോവാനാ? അതൊക്കെ നോക്കാം, ഇപ്പൊ തീരുമാനിച്ചതേയുള്ളൂ. എന്നാ തീരുമാനിക്കേ കാശി, നമുക്ക് എവിടെ പോണ്ടേ? എടാ നമുക്ക് മുംബൈ പോയാലോ? അവിടെ വേറെ ലെവലാണ്. നിന്നോട് ചോദിച്ചാ എന്നെ പറഞ്ഞാ മതി. എന്നാ ദേവനൊന്ന് പറഞ്ഞേ. നമുക്ക് മൂന്നാർ പോയാലോ? എടാ പൊട്ട, ഇത്രയും കാലം അവിടെയല്ലായിരുന്നോ? എന്നിട്ട് വീണ്ടും അങ്ങോട്ട് പോകാനോ? പിന്നെ എങ്ങോട്ട് പോവാനാ? നന്ദ, നിനക്കെന്തേലും സ്ഥലം അറിയോ? അങ്ങനെ ചോദിച്ചാൽ ഒരു സ്ഥലമുണ്ട്, പറ. കൊല്ലി. പാറക്കൊല്ലിയോ? നെറ്റി ചുളിച്ചുകൊണ്ട് കാശി ചോദിച്ചു. ആ, ആ സ്ഥലത്ത് ഞാൻ ഒരു വട്ടം പോയിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റ് അവിടെയായിരുന്നു പോസ്റ്റിങ്. അങ്ങനെ ഒരു വട്ടം അവിടെ പോയിട്ടുണ്ട്. പക്ഷേ നിന്നില്ല. ഒരുപാട് ദൂരമായോണ്ട് അമ്മ അവിടെ നിർത്തിയില്ല. അതുകൊണ്ട് വേഗം ഇങ്ങ് പോന്നു. സൂപ്പർ സ്ഥലമാണ്. കേരള തമിഴ്നാട് ബോർഡറാണ്. തമിഴന്മാരാണ്, പക്ഷേ മലയാളം അറിയാം. ഗ്രാമം? അതെ, ഒരു ഗ്രാമം. പക്ഷേ ഒരുപാട് കാണാനുണ്ട്. അവിടുത്തെ ആളുകൾ കൂടുതലും ജീവിക്കുന്നത് കൃഷിയൊക്കെ ആയിട്ടാണ്. എന്നാ അങ്ങോട്ട് തന്നെ പോകാം. എടാ എല്ലാവർക്കും റിലാക്സ് ആവും. നാളെ പോകാം. വൈകുന്നേരത്തോടെ രാധുവും എത്തും. അപ്പോ സെറ്റ്. നാളെ നമ്മൾ പാറക്കൊല്ലിയിലേക്ക് തിരിക്കുന്നു. യെസ്. മൂന്ന് പേരും ഒരുമിച്ച് പറഞ്ഞുകൊണ്ട് കൈകൾ ചേർത്തു. ഈ സമയം അങ്ങ് ദൂരെയൊരു ഗ്രാമത്തിൽ വിജനമായ റോഡിൽ കൂടെ കാലിയായ പിക്കപ്പ് ഇരുട്ടിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ചീറിപ്പാഞ്ഞുകൊണ്ടിരുന്നു. വിനായകൻ എന്നെഴുതിയ പിക്കപ്പിന്റെ സ്റ്റീറിംഗ് ശ്രദ്ധിച്ച് വളച്ചുകൊണ്ട് മുൻപോട്ട് നോക്കിയിരിക്കുകയായിരുന്നു ഒരാൾ. അടുത്തായി തന്നെ പിക്കപ്പിൽ നിന്നും ഉയരുന്ന പാട്ടിനൊത്ത് താളം പിടിച്ചുകൊണ്ട് മറ്റൊരുവനും. സാധാ ടീഷർട്ടും കൈലിയുമാണ് ഇരുവരുടെയും വേഷം. പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുടെ കയ്യിൽ ഒരു തോർത്തുമുണ്ട്. വേഗത്തിലെത്തിയ പിക്കപ്പ് പാറക്കൊല്ലി എന്നെഴുതിയ ബോർഡ് കടന്ന് ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചു.